അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള കുന്നത്തൂർ യൂണിറ്റ് വാർഷിക സമ്മേളനം നടത്തി. അംഗങ്ങളുടെ മക്കളിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ സമ്മേളനത്തിൽ അനുമോദിച്ചു.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരളയുടെ കുന്നത്തൂർ യൂണിറ്റ് വാർഷിക സമ്മേളനമാണ് നടത്തിയത്. സമ്മേളനത്തോടനുബന്ധിച്ച് അംഗങ്ങളുടെ മക്കളിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. പുതിയ അംഗങ്ങൾക്ക് ഐഡി കാർഡുകളും വിതരണം ചെയ്തു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രാധാകൃഷ്ണൻ രാധാലയം ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കഴുത്തിന് മുറുക്കി പിടിക്കുന്ന രീതിയിലുള്ള പൊല്യൂഷൻ സംവിധാനങ്ങളും മറ്റു കാര്യങ്ങളും ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് പ്രസ്ഥാനങ്ങൾ നഷ്ടപ്പെട്ട ഒരു പറ്റം വർക്ക്ഷോപ്പ് തൊഴിലാളികളുടെ, ജീവനക്കാരുടെ, നമ്മുടെ കൂടപ്പിറപ്പുകളുടെ അവസ്ഥ.
യൂണിറ്റ് വൈസ് പ്രസിഡന്റ് രജിത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ആർ സുശീലൻ സംഘടനാ വിശദീകരണവും ജില്ലാ സെക്രട്ടറി കെ രവീന്ദ്രൻ മെമ്പർഷിപ്പ് ആനുകൂല്യങ്ങളും ജില്ലാ ട്രഷറർ വി ജി ബാബുരാജ് സാമ്പത്തികവും വിനിമയവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി സബിനസ് ട്രെയിനിങ്ങിലും സംസ്ഥാന ട്രെയിനിംഗ് ബോർഡ് അംഗം ശ്രീജിത്ത് ഇൻഷുറൻസും വെൽഫെയറും എന്ന വിഷയത്തിലും വിശദീകരണം നടത്തി. ശ്രീകുമാർ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി കൃഷ്ണകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മഞ്ജുനാഥ്, കെ ശ്രീകുമാർ, എസ് എം സജീവ, കൃഷ്ണകുമാർ, രതീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.